ഒത്തിരി തട്ടിപ്പുകളാണ് ഓരോ ദിവസവും. നമ്മൾ പറയും മലയാളികൾ എത്ര പഠിച്ചാലും പഠിച്ചാലും പഠിക്കാത്തവരാണ് മലയാളികളെന്ന് പറയും. മലയാളികളാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പെട്ട് പോകുന്നത്. എനിക്കറിയാം, അഡ്വക്കേറ്റിനെ നിരന്തരം വിളിച്ചു അത്തരത്തിലുള്ള ആളുകളായിരിക്കും.
അതെ അതെ പല കാര്യങ്ങൾ
എന്തുകൊണ്ട് തട്ടിപ്പിൽ പെട്ടുപോകുന്നു എന്ന് ചോദിച്ചാൽ താങ്കളുടെ ഒരു എക്സ്പീരിയൻസിൽ താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയതെന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളെ തട്ടിപ്പിൽ നിന്ന് നിങ്ങൾ മാറി നിന്നാൽ മാത്രമേ അതിന് ഒഴിവാവാനായിട്ട് കഴിയുള്ളൂ. ഞാനൊരു നൂറ് കാര്യം പല സമയങ്ങളിൽ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ബോധവാനാവുക. നിങ്ങൾ ബുദ്ധിയുള്ളവനും ചിന്തിക്കാനും കഴിയുന്നവനും വിവേകമുള്ളവനുമായി എടുത്തുചാട്ടക്കാരനല്ലാതെ ആയി മാറുക എന്നുള്ളതാണ് ഇതിന് മാർഗം. പല വശീകരണങ്ങളും അതുപോലെ തന്നെ ഓഫറുകളും വരുമ്പോൾ അത് തിരിച്ചറിയാനുള്ള ഒരു ബേസിക് നോളജ് നമ്മൾ ഉണ്ടാക്കി വെക്കണം. ഏതൊരാൾ ഒരു തട്ടിപ്പിൻ്റെ രൂപത്തിൽ, അത് പലതും ആവാട്ടോ. ചിലപ്പോൾ ജോലി തട്ടിപ്പായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് നിങ്ങളെ വളരെയധികം സഹായിക്കാം, നിങ്ങൾ വെറുതെ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള നിങ്ങളുടെ അക്കൗണ്ടിൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് ദിർഹം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുള്ള വിളി വിളിക്കും ഇവിടെ. കാരണം അതറിയാൻ വരെ ഇതുപോലുള്ള ഏജൻറ്റുമാർക്ക് സംവിധാനമുണ്ട്. അങ്ങനെ അറിഞ്ഞ് അവർ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു മുപ്പത്തയ്യായിരം ദിർഹത്തിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പാക്കേജ് ഇടുകയാണ്. അപ്പോൾ നിരന്തരം ഇത് പറയുമ്പോൾ ഇതിപ്പോൾ അനൂപിനൊരു ഓഫർ വരികയാണ്. അനൂപ് ചിന്തിക്കും, എൻ്റെ തേർട്ടി ഫൈവ് തൗസൻഡ് ദിർഹം എനിക്ക് ബാങ്കിലിട്ടിട്ട് എന്താ കാര്യം, ഇവിടെ കൊടുക്കുകയാണെങ്കിൽ ഇവർ പറഞ്ഞ ഓഫർ അനുസരിച്ച് എനിക്ക് കൂടുതൽ പൈസ കിട്ടണം, അപ്പോൾ എൻ്റെ സാലറിയിലൂടെ അഡീഷണൽ ഇൻകം വരികയാണ്. അപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ ചലിക്കാൻ തുടങ്ങും. അവർക്കറിയാം ഈ മനസ്സ് ചലിക്കാൻ തുടങ്ങിയ സമയം എത്രയാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ വീണ്ടും ഒരു കോൾ വരുന്നു, നിങ്ങൾ ആവശ്യ നേരിട്ട് കാണാൻ ആവശ്യപ്പെടുന്നു, പലതരത്തിലുള്ള ഓഫറുകൾ തന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ വഞ്ചിതരാവാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബേസിക് അവയർനെസ് ഉണ്ടാക്കണം. നമ്മളിപ്പോൾ ഇത് സംസാരിക്കുന്നു, ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ ഇത്തരത്തിലൊരു തട്ടിപ്പിന് ഒരാൾ സമീപിക്കുമ്പോൾ അത് ഓർമ്മ വരും. അന്ന് അനൂപ് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ ചില മാറ്ററുകൾ അങ്ങനെയാണ് ഓർമ്മ വരിക.
യാത്രയുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് ഒരുപാടുണ്ടല്ലോ. കാരണം ഒരു സൗജന്യ യാത്ര നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയ്ക്കും തരുന്നു, ഹോട്ടലിലേക്ക് വരൂ.
അതെ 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 അത് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോയാൽ നിരപരാധികളും നിഷ്കളങ്കരുമായിട്ടുള്ള വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുള്ള ചെറുപ്പക്കാരെ ഉപയോഗിച്ച്, ചിലപ്പോൾ പെൺകുട്ടികളായിരിക്കും, അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഓഫറാണ്, ഇത്ര ആളുകളെ നിങ്ങൾ സംഘടിപ്പിച്ചാൽ നിങ്ങൾക്ക് വിസ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് തരാം. അവർക്കിതിൻ്റെ ചതിക്കുഴികളെക്കുറിച്ച് അറിയുന്നില്ല. നിങ്ങൾ ഒരു ആളുടെ അടുത്ത് ആദ്യം ഇവർ ചോദിക്കുക, നിങ്ങൾക്ക് ടെൻ തൗസൻഡ് ദിർഹം സാലറി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന്. അങ്ങനെ നിങ്ങളിൽ നിന്നും ഒരു ഫോം ആവശ്യപ്പെട്ട് കോൺടാക്ട് നമ്പർ എടുത്ത് അടുത്ത ദിവസം വിളിയെത്തുകയാണ്, നിങ്ങൾക്കിതാ സമ്മാനം അടിച്ചിരിക്കണോ, ഇത്ര ഗ്രാം ഗോൾഡ് കോയിൻ അയച്ച് അടിച്ചിരിക്കണോ. നിങ്ങൾ നേരെ ഇന്നെ പറഞ്ഞ ഹോട്ടലിലേക്ക് പോകും. വളരെ വലിയ സ്വീകരണമായിരിക്കും. അവിടെ പോയാൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് സ്വീകരണം എന്ന് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കാമെന്ന് അവർ വാഗ്ദാനം ചെയ്യും. നിങ്ങളുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് പോയോ, തീർന്നു. നിങ്ങൾ ആ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അവർ പറഞ്ഞ പേയ്മെൻറ്റ് നടത്തിയിരിക്കും. അതിന് അത്രയും എക്സ്പേർട്ടുകളായിട്ട് തട്ടിപ്പിന് വേണ്ടിയിട്ട് പ്രത്യേകം ട്രെയിൻ ചെയ്ത ആളുകളാണ് അവിടെയുള്ളത്. നിങ്ങളൊരു മനുഷ്യനാണോ, നിങ്ങളെ വഞ്ചിക്കാനുള്ള എല്ലാ മാർഗങ്ങളും, നിങ്ങളെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ അടുത്ത് സെപ്പറേറ്റ് സംസാരിക്കും, നിങ്ങളെ സംസാരിക്കും. അങ്ങനെ നിങ്ങളെ പൈസ ഇല്ലാത്ത ആളാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വിടും. പിന്നെ നിങ്ങൾ ഓരോ കാര്യത്തിന് വിളിക്കുമ്പോൾ അവരുടെ ചതികൾ നിങ്ങൾക്കിങ്ങനെ മനസ്സിലാവും. ഇങ്ങനെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് cash, debit card, credit card കൊണ്ടുപോകരുത്.
എന്തെങ്കിലും പറഞ്ഞാൽ ആലോചിക്കാൻ സമയമെടുക്കുക. അടുത്തൊരു കോഫി ഷോപ്പിൽ പോയി ഒരു മണിക്കൂർ കോഫി കുടിച്ചോളൂ, എന്നിട്ട് ആലോചിക്കുക. ഇതുപോലുള്ള ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഉത്തരം കിട്ടും.